പച്ചക്കറിക്ക് വിപണന സംവിധാനം ഉള്ളതുപോലെ പൂക്കർഷകർക്കും കൂടുതൽ വിപണന സംവിധാനം ഏർപ്പെടുത്തിയില്ല എങ്കിൽ അടുത്ത വർഷം ക്രമേണ പൂകൃഷി കുറയാനാണ് സാധ്യത. അപ്പൊ കർശനമായിട്ട് ഇടപെട്ടേ മതിയാവും. ഒരൊറ്റ ചെടിന്ന് അര കിലോ പയറാണ് നമ്മൾ പറിക്കണത്. ഈ കാണുന്ന ഒരേക്കർ സ്ഥലത്ത് പയറും പൂവും വെണ്ടയും ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. കൊല കൊല പോലെ കുറ്റിപ്പയർ പിടിച്ചിരിക്കുകയാണ്. ഓറഞ്ചും മഞ്ഞയും ബന്ദിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് നട്ടത്. ഇപ്പൊ പയറ് വിത്ത് കുത്തി അമ്പതാം ദിവസമായപ്പോൾ നല്ല രീതിക്ക് കാവന്ന് തുടങ്ങി. ബന്ദി തൈ നട്ടാണ് കൃഷി ചെയ്തത്. അമ്പതാം ദിവസമായപ്പോൾ നന്നായിട്ട് മൊട്ട് വന്നു തുടങ്ങി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ എല്ലാം കൂടെ വിളവെടുക്കാവുന്ന രീതിയിലാണ് ഈ അമ്പത് സെന്റ് തോട്ടം തയ്യാറാക്കിയിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ അമ്പത് സെന്റ് സ്ഥലത്ത് വെണ്ടയാണ്, സാമ്പ്രാട്ടത്തിൽപ്പെട്ട വെണ്ടയാണ് കൃഷി ചെയ്യുന്നത്. അതിന്റെ ഇടവിലായിട്ട് നമ്മൾ പൂക്കൾ കൃഷി ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഇടവേളയിൽ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നിലവിൽ ഇപ്പൊ വെണ്ട വിളവെടുക്കാൻ തുടങ്ങിയണ്ട. നാൽപ്പത്തെട്ട് ദിവസമായപ്പോഴേ വെണ്ട വിളവെടുപ്പിന് പ്രായമായി. അതോടൊപ്പം തന്നെ നമ്മൾ പൂവും ഇവിടെയും മൊട്ട് വന്ന് തുടങ്ങി. അപ്പൊ ഇനിയിപ്പോ onam വരികയാണ്. അപ്പൊ അത്തം മുതൽ പൂവും വെണ്ടയും ഒരേപോലെ വിളവെടുക്കുന്ന ഒരു സൂപ്പർ മെത്തേഡ്. ഈ ഒരു വരമ്പില് നൂറ് ബന്ദിയും നൂറ് കുറ്റിപ്പയറാണ് ഇരിക്കുന്നത്. പയർ നന്നായിട്ട് ഇവിടെ വിളവെടുക്കാറായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പയറും പൂവും ഒക്കെ കണ്ടേ ഒരേപോലെ പൂവുണ്ട്. പൂവിന്റെ ഒക്കെ വലിപ്പം നോക്കിയേ, ഒരു അമ്പത് ഗ്രാമുള്ള പൂവാണ് ഇവിടെ വിരിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പയറും ഒക്കെ ഒരേപോലെ പാകമായിരിക്കണം കേട്ടോ. അടിപൊളിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. കണ്ടാ, ഒരൊറ്റ ചെടിന്ന് അര കിലോ പയറാണ് നമ്മൾ പറിക്കണത്. കേരള കൃഷി വകുപ്പ് കേരളത്തിൽ മൊത്തം ലക്ഷക്കണക്കിന് ബന്ദിത്തൈകളാണ് സൗജന്യമായിട്ട് വിതരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ പൂക്കൾ വന്നു തുടങ്ങിയ ഒരു സമയമാണിപ്പം. ഇപ്പൊ ഇനി കേരള കൃഷി വകുപ്പ് നന്നായിട്ട് മാർക്കറ്റിങ്ങിലേക്ക് ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പല സ്ഥലത്തും മാർക്കറ്റിങ്ങിന് പ്രതിസന്ധി ഉള്ളതായിട്ട് നമ്മളെയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ പച്ചക്കറിക്ക് വിപണന സംവിധാനം ഉള്ളതുപോലെ പൂക്കർഷകർക്കും കൂടുതൽ വിപണന സംവിധാനം ഏർപ്പെടുത്തിയില്ല എങ്കിൽ അടുത്ത വർഷം ക്രമേണ പൂകൃഷി കുറയാനാണ് സാധ്യത. അപ്പൊ കർശനമായിട്ട് ഇടപെട്ടേ മതിയാവും. കൃഷിയിൽ എപ്പോഴും പുതിയ പുതിയ ആശയങ്ങൾ നമ്മൾ കൊണ്ടുവരാറുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തവണ പയറും ബന്ദിയും നമ്മൾ ഇടകലർത്തിയിരിക്കുന്നത്. അപ്പൊ നല്ല റിസൾട്ടാണ് കിട്ടിയത്. കേരളത്തിലെ പൂക്കൾ മാത്രം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ പാടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൃഷിയിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് നല്ല ഈൽഡ് കിട്ടുന്നത്. ഈ ഒരു തോട്ടത്തിൽ നിന്ന് മാത്രം പച്ചക്കറിയിലൂടെ മുടക്കിയ പൈസ കംപ്ലീറ്റ് റിട്ടേൺ പിടിച്ചുകൊണ്ട് പൂക്കൃഷി മൊത്തം വിളവെടുപ്പ് ലാഭകരമാക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ തോട്ടം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ തോട്ടത്തിൽ ചീരക്കും വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇരുപത്തഞ്ച് മുപ്പത് ദിവസം ആകുമ്പോൾ ചീരയും നമ്മൾ പറിച്ചു തുടങ്ങി. അപ്പൊ അങ്ങനെയും നമ്മൾ ഈ തോട്ടത്തിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് സംവിധാനത്തിൽ നന്നായിട്ട് ജൈവവളങ്ങളെ ചാണകപ്പൊടിയും കോഴിവളം ഡോളോമേറ്റും ഒക്കെ ചേർത്ത് കൊടുത്തുകൊണ്ടാണ് ഇവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. അറുപത് സെന്റിമീറ്റർ അകലത്തിലെ ഓരോ ബന്ദിയും നാൽപ്പത് സെന്റിമീറ്റർ അകലത്തിലെ ഓരോ കുറ്റിപ്പയറും ഇരുവശങ്ങളിലായിട്ട് നടന്ന ഒരു അടിപൊളി മെത്തേഡാണ്. കേരളത്തിൽ ഇങ്ങനെയുള്ള മെത്തേഡുകൾ കൂടുതൽ കാർഷിക മേഖലയ്ക്ക് സഹായകരമാകും എന്ന കാര്യത്തിൽ തർക്കമില്ലേ. ബന്ദി ഓണത്തിനോടനുബന്ധിച്ച് കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ മഴക്കാലാണ്. അപ്പൊ മുട്ട് കൊടുക്കാതെ കൃഷി ചെയ്യുന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. അപ്പൊ അവിടെ നമുക്ക് ഇതിലൂടെ നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ പയറ് ഇവിടെ പടർത്തിക്കുന്നതിനാൽ ഇങ്ങോട്ട് മറിയുമെന്നുള്ള പേടി വേണ്ട. ഒരു സൈഡിൽ മാത്രം മുട്ട് കൊടുത്ത് ബന്ദി കൃഷി ചില കുറഞ്ഞ രീതിയിലും ചെയ്യാൻ പറ്റുമേ. മൂന്ന് വെണ്ടയുടെ ഇരുവശങ്ങളിലായിട്ട് ബന്ധി നടുന്ന ഒരു മോഡലാണ് നമ്മളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ വെണ്ട നന്നായിട്ട് ഹൈറ്റിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഏറ്റവും അനുകൂലമായിട്ട് ചെയ്യാൻ പറ്റിയത് പയറ്, കുക്കുംബർ, കുറ്റിപ്പയർ എന്നീ വിളകളാണ്. ഈ രീതിയിൽ പ്ലാസ്റ്റിക്കിന്റെ മൾച്ചിങ് ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാകുമ്പോൾ രണ്ട് കൃഷി കഴിയുമ്പോൾ ഡാമേജ് ആയി പോകും. ഇവിടെ നമ്മൾ വീട് മാറ്റി, അതായത് ചാക്കിന്റെ പടതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു നാലഞ്ച് വർഷം വരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുമേ. മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് പറഞ്ഞാൽ പൂക്കൾക്ക് എപ്പോഴും വില കുറവാണ്. അപ്പൊ നമുക്ക് ഒരു കാരണവശാലും ആ രീതിയിൽ മാർക്കറ്റ് ചെയ്താൽ ലാഭകരമായിട്ട് കൃഷി കൊണ്ടുപോകുന്നത് പാടാണ്. അപ്പൊ നമ്മളും പരമാവധി ചെലവ് കുറച്ച് ഹൈ ഡെൻസിറ്റി ഫാമിംഗ് നടപ്പാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കീടനിയന്ത്രണ മാർഗങ്ങൾ ഫുള്ള് അവലംബിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. മാത്രമല്ല ബന്ധി കൂടെ ചേരിക്കുന്നതുകൊണ്ട് കീടങ്ങളുടെ അറ്റാക്ക് പൊതുവെ കുറവായിട്ടാണ് കാണുന്നത്. കേരളത്തിൽ പൂക്കൾക്ക് ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന സമയം പറയട്ടെ, അത്തം മുതൽ ഉത്രടം വരെയാണ്. അപ്പൊ ഈ സമയത്ത് നന്നായിട്ട് പൂക്കൾ വിളവെടുത്ത് മാർക്കറ്റ് ചെയ്യും. അതിനുശേഷം ബന്ധിയുടെ ചുവട് നമ്മൾ പിഴുത് മാറ്റും. അപ്പൊ വീണ്ടും വീണ്ടും പച്ചക്കറികൾക്ക് കൂടുതൽ വളം കിട്ടുകയും കൂടുതൽ ഈൽഡ് കിട്ടുകയും ചെയ്യും. ഇപ്പൊ onam കഴിഞ്ഞ് ഒരു മാസത്തോളം നമ്മൾ വെണ്ടയും പയറൊക്കെ വിളവെടുക്കുന്ന ഒരു സൂപ്പർ മെത്തേഡ്. ബേസ് വളങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ മേളിൽ കൂടെയുള്ള വളങ്ങൾക്കാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഓരോ നാല് ദിവസം ഇടവിട്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻ വളങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ട്. രാവിലെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെടിക്ക് ഈൽഡ് കിട്ടും, നല്ല കരുത്തോട്ട് ചെടി വളരും. അപ്പോൾ ഈ രീതിക്കൊക്കെ പോയി കഴിഞ്ഞാൽ കേരളത്തെ കൃഷി ലാഭകരമായിട്ട് നടപ്പാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിശേഷമാണ് വരെ ബൈ.